Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പായസം റെസിപ്പി ആയിട്ടാണ്. ഈ പായസത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചവ്വരിയാണ്. നമ്മുടെ ഇവിടെ എല്ലാം ചവ്വരി എന്നാണ് പറയുന്നത്. ചിലയിടങ്ങളിൽ സാബൂനരി എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അവിടെ എന്തോ പറയുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കപ്പ് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി നമുക്ക് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കുതിരാനായിട്ട് വയ്ക്കാം.
ഇനി വേണ്ടത് ശർക്കരയാണ്. ശർക്കരയ്ക്ക് അങ്ങനെ അളവൊന്നുമില്ല, നമ്മുടെ മധുരം അനുസരിച്ചെടുക്കാം. അത് നമുക്ക് പാനിയായിട്ടെടുക്കണം. ഒറ്റനൂൽ പരുവമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അലിഞ്ഞാൽ മാത്രം മതി. ഇനി വേണ്ടത് ക്യാരറ്റാണ്. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. തീരെ അങ്ങ് കനം കുറച്ച് ഗ്രേറ്റ് ചെയ്യാതെ ഈ ഒരളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഒന്നര സ്പൂൺ നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൽ നമുക്ക് കോരി മാറ്റാം. ഇനി ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് നല്ലപോലെ വഴറ്റി പകുതി മുക്കാൽ ഭാഗമോളം വേവായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. നമുക്ക് ക്യാരറ്റ് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കവർ പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു കവർ പാലും അതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് ചൂടാക്കി നല്ലപോലെ തിള വരണമെന്നില്ല, ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി. ചൂടായതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി വെള്ളം കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടിക്ക് പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. കുതിർന്ന ചവ്വരി ആയതുകൊണ്ട് ഒരുപാട് താമസമൊന്നും വരത്തില്ല വേവാൻ. ഇതിപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ചവ്വരിയൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തീ കുറച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം. നമ്മുടെ ചവ്വരിയും ക്യാരറ്റെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഒന്ന് ഓഫാക്കി കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് തണുക്കുകയല്ല, ആ തിളയ്ക്കുന്ന ചൂടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ പാനിയാക്കിയിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ലൂസായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് നേരം കൂടെ അടുപ്പത്ത് വെച്ച് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിത് ഒരുപാടങ്ങ് കട്ടിയായിട്ട് എടുക്കുന്നില്ല, കുറച്ച് ലൂസായിട്ടേ എടുക്കുന്നുള്ളൂ. ചവ്വരി ആയതുകൊണ്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതങ്ങ് കുറുകിക്കോളും. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും കൂടെ വേണം.